എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് വിരുദ്ധ നയങ്ങൾക്കെതിരെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെല്ലിക്കുഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു.
കൂലി അറുന്നൂറ് രൂപയാക്കുക. അപ്രായോഗികമായ N M M S geo tagging സംവിധാനം നിർത്തലാക്കുക.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തൊഴിൽ നയങ്ങളും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളും തിരുത്തുക, തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയിട്ടുള്ള N M M S geo tagging സംവിധാനം നിർത്തലാക്കുക, കേന്ദ്ര ഉത്തരവിന്റെ പേരിൽ ചില ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ അഞ്ചു മുതൽ പത്ത് വരെ ഗ്രൂപ്പുകളായി വിഭജിച്ച് തൊഴിൽ വീതിച്ചു നൽകുകയും ചെയ്ത ജോലിയുടെ അളവ് കൃത്യമായി രേഖപ്പെടുത്താതെ പിന്നീട് അളവിന്റെ പേരിൽ കൂലി ഗണ്യമായി വെട്ടിക്കുറയ്ക്കുന്നതുമായ നടപടി അവസാനിപ്പിക്കുക, കൂടാതെ തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഗംബൂട്ട്, കയ്യുറ എന്നിവ ലഭ്യമാക്കുക, മുൻപ് ലഭിച്ചിരുന്ന ആയുധ വാടക ലഭ്യമാക്കുക, കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയാക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നെല്ലിക്കുഴി പഞ്ചായത്ത് എൻ ആർ ഇ ജി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ധർണ സമരം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ ചെയ്തിട്ടുള്ള ആ തൊഴിലിനെ വേണ്ട രീതിയിൽ കണക്കാക്കാതെ, അളവ് രേഖപ്പെടുത്താതെ ഉദ്യോഗസ്ഥർ പോലും ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കിട്ടേണ്ടിടത്ത് അത് ഇരുന്നൂറും ഇരുന്നൂറ്റി എൺപതും മുന്നൂറുമായി ചുരുങ്ങുന്ന സ്ഥിതിയിലേക്ക് തൊഴിലുറപ്പ് മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ഈ പരിഷ്കരണങ്ങൾ വലിയ തോതിൽ തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടമാണുള്ളത്. ഇതെല്ലാം സൂചിപ്പിക്കുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആവശ്യപ്പെട്ടാൽ, തൊഴിലാളികൾ ആവശ്യപ്പെട്ടാൽ പതിനാല് ദിവസത്തിനുള്ളിൽ തൊഴിൽ നൽകണമെന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം നിയമമുള്ളത്. പക്ഷെ പതിനാല് ദിവസത്തിന് ശേഷം പോലും തൊഴിൽ കൊടുക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് തൊഴിലുറപ്പ് മേഖലയിൽ ഉണ്ടാകുന്ന അരാജകത്വ പ്രവണതയെ അവസാനിപ്പിക്കുക എന്നുള്ളതും ഇതിന്റെ ഭാഗമായി നിലനിൽക്കുന്ന പഞ്ചായത്തിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിലുള്ള നിലപാട് തിരുത്തിക്കൊണ്ട് തൊഴിലാളികൾക്ക് കൃത്യമായ ഇടവേളകളില്ലാതെ തൊഴിൽ കൊടുക്കുന്ന രീതിയിലേക്ക് നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്.
മൃദുല ജനാർദ്ദനൻ അധ്യക്ഷയായി. K K Nasar, N B Jamal, C E Nasar, Arun C Govind, Ramla Ibrahim, Seena Eldhose, Noorjamol Shaji, Shahida Shamsuddin, Beena Balachandran, Sulaikha Ummer തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.